Wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ദുരന്തത്തിൽ ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ ഓടിയെത്തിയ സൈനികരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അത്തരത്തിൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരു സേനാ ഉദ്യോഗസ്ഥനുണ്ട്. കഴിഞ്ഞ ആറ് ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിന് നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ തിരിച്ചു നൽകിയ മേജർ ജനറൽ വി ടി മാത്യു. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ഉടൻ തന്നെ police, fire force, N D R F തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഇന്ത്യൻ സേനാ വിഭാഗം എത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളെ രക്ഷിച്ചു. ജൂലൈ മുപ്പത്തി ഒന്നിനാണ് Kerala Karnataka General Officer Commanding Major General V T Mathew വരുന്നതും രക്ഷാദൗത്യത്തിന് നേതൃത്വം ഏറ്റെടുക്കുന്നതും. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തകർ ഒരുക്കിയ ബെയിലി പാലം വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അഞ്ഞൂറിൽ പരം സേനാംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയിലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരും ഉൾപ്പെട്ടിരുന്നു. ആദ്യ ദിനം മുന്നൂറ് പേരെയാണ് ദുരന്തമുഖത്തു നിന്നും രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയിലി പാല നിർമ്മാണവും ആരംഭിച്ചു. ഇതോടൊപ്പം അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് നടപ്പാലവും നിർമ്മിച്ചു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നത് മലയാളിയായ മേജർ ജനറൽ വി ടി മാത്യു ആയിരുന്നു. സർക്കാരിന്റെ, പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും കേരള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേരിട്ടുള്ള നിരീക്ഷണവും മാർഗനിർദ്ദേശങ്ങളുമാണ് രക്ഷാപ്രവർത്തനത്തിന് കരുത്തേകിയത്. ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനവും ഏകോപനവും ഏറെ പ്രയോജനം ചെയ്തു. ആദ്യഘട്ടത്തിൽ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒറീസയിലുണ്ടായ ചുഴലിക്കാറ്റ് ദുരന്തത്തിന് ശേഷം ഇത്രയും വലിയ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടില്ല എന്ന വി ടി മാത്യുവിന്റെ വാക്കുകൾ wayanad ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചതിൽ ഏറെ ദുഃഖമുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ എല്ലാ സേനാംഗങ്ങളും പങ്കുചേരുന്നുവെന്നാണ് ദുരന്തമുഖത്തു നിന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത്. രാപ്പകലില്ലാതെ മുഴുവൻ സേനാംഗങ്ങൾക്കൊപ്പം നടത്തിയ കഠിന പ്രയത്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മന്ത്രിമാരും ജനപ്രതിനിധികളും നാട്ടുകാരും ഒന്നടങ്കം രക്ഷാപ്രവർത്തനത്തെ അഭിനന്ദിച്ചു. ഏകദേശം അഞ്ഞൂറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തിയത്. അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി വലിയ രക്ഷാദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ സംതൃപ്തിയുണ്ടെന്നും വി ടി മാത്യു പറഞ്ഞു. ഇടുക്കി തൊടുപുഴ സ്വദേശിയായ വി ടി മാത്യു പതിനൊന്നാം ക്ലാസ് വരെ തിരുവനന്തപുരം സൈനിക സ്കൂളിലായിരുന്നു പഠനം നടത്തിയിരുന്നത്. പിന്നീട് നാഷണൽ ഡിഫൻസ് അക്കാദമി പൂനെയിൽ പഠനവും പരിശീലനവും നേടി. തുടർന്ന് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്നും പരിശീലനം നേടി. മദ്രാസ് റെജിമെന്റിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നത്.
പാകിസ്ഥാൻ അതിർത്തിയിലും ചൈന അതിർത്തിയിലും കമാൻഡിംഗ് ഓഫീസറായി ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാഷ്ട്രപതിയുടെ യുദ്ധസേവാ മെഡലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലും നേടിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളായ സുഡാനിലും കോങ്കോയിലും യു എൻ സമാധാന സേനയുടെ ഭാഗമായി രണ്ടു വർഷം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു നാടിന്റെ മുഴുവൻ സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ടാണ് vt mathew എന്ന സേനാ മേധാവിയെ ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അടങ്ങുന്ന സംഘം യാത്രയയപ്പ് നൽകുന്നത്. ബാംഗ്ലൂരിലുള്ള കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിൽ കേന്ദ്രീകരിച്ചാവും ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങളും തിരച്ചിലും ഇനി അദ്ദേഹം നിരീക്ഷിക്കുക.